അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും അഞ്ഞൂറ് രൂപയ്ക്ക് തെണ്ടിയ അന്നത്തെ ഞാൻ ഞാൻ നിന്നു ഇന്ന് കോടികളൊന്നും ഇല്ല കൊണ്ട് എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാം.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രേണു സുധീൻ്റെ അടുത്തൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഞാൻ വിട്ടിട്ടൊന്നുമില്ല കേട്ടോ, എന്തായാലും ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് ഞാൻ സംസാരിക്കും. ഇപ്പം രേണു സുധീൻ്റെ പുതിയൊരു കോൺട്രവേഴ്സി വന്നിരിക്കുകയാണ്. ഈ കോൺട്രവേഴ്സിയിൽ നമ്മളുടെ വ്യക്തി അലിൻ ജോസ് പെരേരയാണ്. രേണു സുധിയും അലിൻ ജോസും എന്തൊരു കമ്പനിയായിരുന്നു, പിന്നെ എന്തുവാ പറ്റിയേ? ആ അവിടെ കിടക്കട്ടെ, അതിനെ പറ്റിയൊക്കെ നമുക്ക് പറയാം. ഈ പെർട്ടിക്കുലർ വീഡിയോ ഞാൻ കാണാനിടയായത് വിവി ഹിയർ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിലാണ്. കണ്ട സമയം ഞാനും ആലോചിച്ചു, ആ ഇതെങ്ങനെ അങ്ങനെ നിന്ന് ഇങ്ങനെയായി എന്നുള്ള സാധനം. രേണുസുധിയുടെ ലാസ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. രേണുസുധി എന്ന് പറയുന്ന വ്യക്തി എത്ര റീച്ചിലെത്തിയാലും സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കൽ ആൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കോൺട്രവേഴ്സികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. അതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പുറകെ നടക്കുന്ന കുറേ മീഡിയക്കാരും കുറേ വ്യക്തികളും ഉണ്ട്. ഇപ്പോഴത്തെ ഒരു കോൺട്രവേഴ്സി പൊട്ടിയിരിക്കുന്നത് സാമ്പത്തിക സ്ഥിതി, രേണുസുധിയുടെ സാമ്പത്തിക സ്ഥിതി, രേണുസുധിയുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന വ്യത്യാസം എന്നീ കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടാണ്. എന്തായാലും അതിലെ കുറച്ച് വീഡിയോകൾ നമുക്ക് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്താം. കമൻറ്റിലൂടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഞാൻ ഒരിക്കലും ആ, കരയില്ല. കാരണം നമ്മളിപ്പോ ഒരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞത് രേണുസുധിനെ ഞാനൊരു മെസ്സേജ് അയച്ചായിരുന്നു, രേണുസുധി ചേച്ചി. അപ്പോ ബിഗ് ബോസ് തവണ രേണുസുധി ചേച്ചിനെ ഞാൻ വിളിച്ചായിരുന്നു, ആ, നമ്മുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോ പുള്ളിക്കാരി എന്നെ കുറിച്ച് ആസ് ആൻ ആർട്ടിസ്റ്റ് ആണ് വർക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് വർക്ക് ചെയ്തു. ആ, നേരിലും ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ വർക്ക് ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്റെ വർക്കിൽ വിളിച്ചപ്പോൾ പതിനായിരം രൂപക്കൊന്നും വരാൻ പറ്റില്ല എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. എനിക്ക് ചോദിക്കാനുള്ളത്, ബിഗ് ബോസിൽ വിന്നറായി നിൽക്കുന്ന ആൾക്കാർ എനിക്കറിയാൻ പാടില്ല, അവരെ കുറിച്ച് എനിക്ക് അവരോട് ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല. പക്ഷെ രേണു ചേച്ചി ഏഹ്, നമ്മളോട് ഏഹ്, അങ്ങനെ ഒരു കാര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണക്കാർക്കൂടെ ഒരു സാധാരണക്കാരിയായ വ്യക്തി ഏഹ്, എന്നോട് എന്നോട് വർക്ക് ചെയ്യപ്പോ ഏഹ്, വലിയ പേയ്മെന്റ് ഉണ്ടെങ്കിലേ വരൂ വരുള്ളൂ, എന്നെ ആദ്യം വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ
സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. അലിൻ ജോസ് പെരേര ഒരു വർക്കുമായി ബന്ധപ്പെട്ടിട്ട് രേണു സുധീനെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത സമയത്ത് രേണു sudhi അലിൻ ജോസിൻ്റെ അടുത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, പതിനായിരം രൂപേൻ്റെ വർക്കൊന്നും ഞാൻ ഇനി ചെയ്യില്ല. ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് തന്നെ എനിക്ക് എന്ത് ചെയ്യണം, കിട്ടണം. അലിൻ ജോസിന് ഭയങ്കര വിഷമായി. ആൾ എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു വീഡിയോ ഇട്ടു. ഇവിടെ വരുന്ന ചോദ്യം, പതിനായിരം രൂപയുടെ വർക്ക് രേണു sudhi എടുക്കണോ എടുക്കണ്ടേ? പതിനായിരം രൂപേൻ്റെ വർക്ക് രേണു sudhi എടുത്തില്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഇതിന് ഇത്രമാത്രം പ്രശ്നം? ഇങ്ങനെ കുറേ ചോദ്യങ്ങളാണ് വരിക. ആദ്യം ഇതിൽ എനിക്ക് പറയാനുള്ളൊരു മെയിൻ സാധനം എന്താണെന്ന് വെച്ചാൽ, വന്ന വഴി മറക്കരുത്. Renu sudhi എന്ന് പറയുന്ന വ്യക്തി ഈ അലിൻ ജോസ് പെരേരയായിട്ട് എന്തൊരു കമ്പനിയാന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ സൈഡിലൊരു വീഡിയോ കൊടുക്കാം. അതിലും കൂടുതൽ എനിക്ക് പറയാനുള്ളൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ രേണു സുധിയുടെ ഹസ്ബൻഡ് നമ്മുടെ കൊല്ലം സുധി മരിച്ചത് മരിച്ചു കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിന് വെള്ള കുപ്പായ ഇട്ട് വന്നിട്ട് അലിൻ ജോസ് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയും പുറകിൽ നിന്ന് ഇങ്ങനെ ക്ലാപ്പ് അടിച്ചുകൊണ്ട് രേണു sudhi നിൽക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
അന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ ഡിസ്കഷനായി നെഗറ്റീവ് കോൺട്രവേഴ്സീസ് വന്നപ്പം എൻ്റെ ഫ്രണ്ടാണ് അലിൻ, ഞാൻ ഇൻവൈറ്റ് ചെയ്തത് കൊണ്ട് വന്നതാണ്, അവൻ ആ ചെയ്തതിൽ എനിക്കൊരു പ്രശ്നം തോന്നിയില്ല എന്ന് പറഞ്ഞ് അലിൻ അത് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതേ സെയിം കൂട്ടത്തിൽ അലിൻ ജോസ് പെരേരയുടെ കൂടെ Renu sudhi ആക്ട് ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ രേണു സുധീൻ്റെ അടുത്ത് അലിൻ ജോസിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കാരണം അലിൻ ജോസ് അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസിനെ അങ്ങ് പോർട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ചോദിച്ച സമയത്ത് അവനെന്താ, അവൻ നല്ലൊരു ആക്ടറാ, അവൻ നന്നായി അഭിനയിക്കുന്നൊരു വ്യക്തിയാണ്, പിന്നെ അവനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്നൊക്കെ സംസാരിച്ച Renu sudhi എന്ന് പറയുന്ന വ്യക്തി പാവം അലിൻ ജോസ് ഒരു വർക്കിന് വിളിച്ച സമയത്ത് രണ്ട് പതിനായിരം രൂപേൻ്റെ വർക്ക് എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് എന്ത് മോശമായിട്ടുള്ള കാര്യമാണ്. അലിൻ ജോസ്, നിന്റെ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിന്റെ സ്റ്റോറി അല്ലെ നിന്റെ പ്ലോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെ എനിക്ക് കറൻ്റ്ലി വർക്ക് ചെയ്യാൻ ടൈമില്ല, അല്ലെ ഡേറ്റ് ഇല്ല, അല്ലെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, ഫൈൻ. പതിനായിരം രൂപ നിന്റെ വർക്കിനൊന്നും രേണു സുധീനെ കിട്ടില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് വളരെ മോശമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡല്ലേ. കാരണം ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ വെച്ചൊരു പീസ് ഉണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് വരെ എരന്ന Renu sudhi, കാണിച്ചു തരാം.
അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും അഞ്ഞൂറ് രൂപയ്ക്ക് തെ- തെണ്ടിയ അന്നത്തെ ഞാൻ ഞാൻ നിന്നു ഇന്ന് കോടികളൊന്നും ഇല്ല അക്കൗണ്ടിൽ, എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാ. എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിൽ ഇപ്പം ഇപ്പം ഇവിടെ ഇരുന്നപ്പോൾ തന്നെ വീട്ടുകാർ വിളിച്ചായിരുന്നു, ആവശ്യം, കുഞ്ഞിൻ്റെ ഒരു ആവശ്യം, അന്നേരം ഞാൻ കൊടുക്കും. കിച്ചു വിളിച്ചു, അമ്മ എനിക്കൊരാവശ്യം, അന്നേരം കൊടുക്കും. കാരണം ഞാൻ ജീവിക്കുന്നതന്നെ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പം കല്യാണം കഴിക്കാൻ വന്ന ആളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുവോ.
അഞ്ഞൂറ് രൂപയ്ക്ക് തെണ്ടി നടന്ന രേണു സുധിയിൽ നിന്ന് ഇന്ന് ലക്ഷങ്ങൾ അക്കൗണ്ടിലിടുന്ന രേണു സുധിയിലോട്ട് മാറിയിട്ടുണ്ട്. Great, I admit it's your hard work. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത്, നിങ്ങൾ പ്രോഗ്രാം ചെയ്ത്, നിങ്ങൾ വർക്ക് ചെയ്ത്, നിങ്ങൾ സൈബർ ബുള്ളിങ് നേരിട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു പൈസ തന്നെയാണ്. ഞാൻ നൂറ് ശതമാനം ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. പക്ഷേ ആ വഴിയിലോട്ട് എത്താൻ വേണ്ടി നിങ്ങളെ സഹായിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരെ മറന്നുകൊണ്ട് ജീവിക്കരുത് എന്നൊരു അഭിപ്രായമാണ് എനിക്ക് പേഴ്സണലി ഉള്ളത്. ലാലേട്ടൻ ചിലപ്പോൾ ആദ്യത്തെ സിനിമയ്ക്ക് വാങ്ങിയ പൈസ ആയിരിക്കില്ല ചിലപ്പോൾ ഇന്ന് ഈ അനുഭവിക്കുന്ന അല്ല സോറി ഇന്ന് ഈ അഭിനയിക്കുന്ന സിനിമയ്ക്ക് ലാലേട്ടൻ വാങ്ങുന്നത്. കാരണം ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും പ്രശസ്തിയും ഉയരുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. പക്ഷെ ആ വന്ന വഴി മറക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? അതും ഇത്രയും ചങ്ക് കൂട്ടുകാരനായ അലിൻ ജോസ് ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ.
അപ്പൊ ചേച്ചിയോട് എനിക്കൊരു വാക്ക്, എന്നേലും പ്രായം കൊണ്ട് മൂത്തതാണ് ചേച്ചി, മുപ്പത് വയസ്സിന് മുകളിലുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എന്റെ പ്രായം ഇരുപത്തിനാല് വയസ്സാണ്. ഇനിയുള്ള നായികമാര് മുപ്പത് വയസ്സിനും ഇരുപത്തി വയസ്സിനും താഴെയായിരിക്കും എന്ന് ഞാൻ കേരള ജനതയോട് ഉറപ്പ് തരികയാണ്. ഇനിയുള്ള ഒരു കാസ്റ്റിംഗ് ഒക്കെ അങ്ങനെയായിരിക്കും. കാരണം എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു Renu sudhi പോയി കഴിഞ്ഞാൽ നൂറ് രേണുസുധിമാർ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അലിൻ ജോസ് പെരേരയുടെ ഒരു വർക്കിലെ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ് Renu sudhi, അല്ലാണ്ട് അതൊക്കെ തമ്മിലുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പും എനിക്കില്ല. അപ്പോ ഇപ്പൊ പറയാനുള്ളത് ബിഗ് ബോസ്
അലിൻ ജോസ് പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഞാനൊന്ന് എടുത്തു പറയുകയാണെങ്കിൽ, ആക്ടിങ് എന്ന് പറയുന്നതിന് ഒരു പ്രായപരിധിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അത്രത്തോളം ഒരു എവർഗ്രീൻ ആക്ടർ ആയിരിക്കണം. ലൈക്ക് സോഷ്യൽ മീഡിയ തന്നെ കൊതിക്കുന്ന ഒരു എവർഗ്രീൻ ആക്ടർ. ലാലേട്ടനൊക്കെ ഇനി നൂറല്ല നൂറ്റമ്പത് വയസ്സായിട്ടുണ്ടെങ്കിലും ലാലേട്ടനൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ നൂറാളുണ്ട്. അന്നേരം വളരെ ഒരു എന്താ പറയുക, ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ടുള്ള ക്യാരക്ടർ ചിലപ്പോൾ ഒരു നൂറ് വയസ്സോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ആൾക്കാരുണ്ടാവണമെന്നില്ല. ഇപ്പൊ Renu sudhi ഇപ്പൊ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഫഷൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ട്രെൻഡുള്ള സമയത്തേ ട്രെൻഡുള്ളൂ, ട്രെൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തീരും. അപ്പം Renu sudhi ഇതിൽ മാത്രം ഇറങ്ങി പണ്ടുണ്ടായിരുന്ന എല്ലാ കണക്ഷൻസും ഒഴിവാക്കി വലിയ വലിയ കണക്ഷൻസ് മാത്രം പിടിച്ചുകൊണ്ട് പോകുമ്പം എവിടെയെങ്കിലും ഈ ജോലിക്കൊരു പ്രശ്നം വരുമ്പം ഒരു നൂറ് രൂപ തന്ന് സഹായിക്കാനെങ്കിലും ആരെങ്കിലും ഒരാൾ നമ്മളുടെ കൂടെ വേണം. ഞാൻ എൻ്റെ പേഷ്യൻസിന് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് വെള്ളം മുരളി എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ കണ്ണൂരുള്ള തളിപ്പറമ്പുള്ള വെള്ളം മുരളി. അന്ന് റോട്ടിൽ നിന്ന് ആൾക്കാരുടെ അടുത്ത് പൈസ ചോദിച്ച മുരളി ഇന്ന് അതേ ആൾക്കാരെ കാണുമ്പം അഞ്ഞൂറ് രൂപ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ട്. അപ്പം വന്ന വഴി മറക്കുക, ഞാൻ എന്തായിരുന്നു എന്നുള്ളത് തിരിച്ചറിവ് മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിക്കുന്നത് മുഴുവൻ ഒരു മായിക ലോകത്തായിരിക്കും. ആ മായിക ലോകത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് പ്രശ്നങ്ങളും ഒച്ചപ്പാടുകളും ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ, അത്രയേ ഉള്ളൂ. ആ ലോകത്ത് നമ്മളെ ആത്മാർത്ഥമായി കൈപിടിക്കുന്ന ഒരാളും ഉണ്ടാവില്ല.
ഇന്നോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഫുൾ റോമിംഗ് ആയില്ലേ?
ആ റോമി അത് ബിഗ് ബോസ് കാരണമാണ്.
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
അത് ഞാൻ പറയത്തില്ലല്ലോ, അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്, കരിഷ്മയായിട്ടാണ് സംസാരിക്കുന്നത്.
ആ മാനേജ് ഓക്കെ, എത്ര മാനേജേഴ്സ് ഉണ്ട് ഇപ്പൊ?
ഒരാളെ ഉള്ളു, അവളെ.
കണ്ടോ, Renu sudhi എന്ന് പറയുന്ന വ്യക്തി കംപ്ലീറ്റ്ലി മാറിക്കഴിഞ്ഞു. പഴയൊരു Renu sudhi ഒന്നുമല്ല. Renu sudhiക്ക് വർക്ക് കൂടി വരുന്നത് മുഴുവൻ ഇന്റർനാഷണൽ റോമിംഗ് വർക്കുകളാണ്. എനിക്ക് എൻ്റേതായ ഒരു മാനേജറുണ്ട്, ഞാൻ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണമെങ്കിലും നിങ്ങൾക്ക് മാനേജറിനെ കോൺടാക്ട് ചെയ്യാം. ആ ആറ്റിറ്റ്യൂഡിലൊക്കെ വന്നിട്ടുള്ളൊരു വ്യത്യാസം. എനിവേ, അലിൻ ജോസുമായിട്ട് ഇത്രത്തോളം ചക്കരയും മുത്തും അഭിനയവും കാര്യങ്ങളുമായി നടന്നിട്ടുള്ള ഒരാൾ പെട്ടെന്നിങ്ങനെ ആയതിൽ ഒരു ചെറിയൊരു, പക്ഷെ സാരല്ല, രേണു ചേച്ചി ഓൺ പവർ പോട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് Renu sudhiയുടെ ഇൻസ്റ്റഗ്രാമിൽ Renu sudhi share ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ആ സ്റ്റോറീൻ്റെ ടൈറ്റിൽ ഏതവർക്കും ഏതവർക്ക് ചെയ്യണം ഏത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ആർട്ടിസ്റ്റാണ്, അല്ലാതെ അലിൻ ജോസ് അല്ല. Full support Renu, good decision എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവർ പിക്കൊക്കെ ഇട്ടിട്ട് രേണുവിൻ്റെയും അലിൻ്റെയും രേണു ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് വീഡിയോ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം.
Renu sudhiയെ പറ്റി ആ, നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഒരു വിവാദം വന്നായിരുന്നു.
ആ
അതായത് അലൻ ജോസ് ആ ലൈവാണ്.
അലൻ ജോസ് പെരേരയുടെ ലൈവാണ്. പെരേര ഇതിൽ ലൈവിൽ വന്നതിന്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ Renu sudhiനെ ഒരു വർക്കിന് വിളിച്ചിട്ട് Renu sudhi പോയില്ല.
പോയില്ല.
അതാണ് പുള്ളിക്കാരന് ഈ ഒരു ലൈവ് വരാനുള്ള.
ആ.
വർക്കിന് വിളിച്ചിട്ട് പോയില്ല എന്നല്ല ലൈവിൽ വരാനുള്ള കാരണം. വർക്കിന് വിളിച്ചു, പക്ഷെ പതിനായിരം രൂപേൻ്റെ വർക്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളതാണ് കണ്ടന്റ് കേട്ടോ. എക്സ്ക്യൂസ് മീ, ക്രസ്റ്റ് മീഡിയയിൽ മുകളിലിരിക്കുന്ന ചേട്ടാ, not the point.
അതിൽ വന്നിട്ട് പുള്ളി പറയുന്നതെല്ലാം വിവരക്കേടാണ്.
മനസ്സിലായില്ലേ? ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട്. ഇപ്പൊ അലൻ ജോസ് പെരേരയുടെ ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ അഖിൽ പോകും, പോകത്തില്ല അല്ലേ?
ഇല്ല, ഞാൻ പോകത്തില്ല, പോകത്തില്ല.
നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ.
എല്ലാവരും ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നമ്മൾ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല വെള്ളം ഏത് ചെളിവെള്ളം ഏതെന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാനുള്ള സെൻസ് അറിയാം അല്ലേ?
ആ, തിരിച്ചറിയാം. ഓക്കെ, അതെ അതെ.
ജോസ് പെരേരനെ ചെളിവെള്ളം എന്നാണ് വിളിച്ചത്. ഹലോ ചേട്ടാ, ഈ Renu sudhi ഈ അലിൻ ജോസ് പെരേരയുടെ ഈ ചെളിവെള്ളമായ അലിൻ ജോസ് പെരേരയുടെ കൂടെ അഭിനയിച്ച വീഡിയോ ഞാനത് ആ സൈഡ് കൊടുക്കാം. ഓക്കെ, ഈ ചെളിവെള്ളമായ അലിൻ ജോസ് പെരേര രേണു സുധീനെ എടുത്തു പൊക്കുന്ന വീഡിയോ ഞാനിത് ആ സൈഡ് കൊടുക്കാം. ഈ രണ്ട് പ്രവർത്തിക്കും നിന്നുകൊടുത്ത ആളാണ് Renu sudhi. ആ രേണു സുധിക്ക് ഇപ്പം അലിൻ ജോസ് പെരേരനെ പറ്റാണ്ടായി, ഒരു ചളിവെള്ളമായി തോന്നി, അഭിനയിക്കാൻ പറ്റാണ്ടായി, പതിനായിരം രൂപ പറ്റാണ്ടായി. അതിനെ ന്യായീകരിക്കുന്ന പ്രശസ്തനായ ചേട്ടനും.
അത്യാവശ്യം നല്ല വർക്കുകളല്ലേ പോവുള്ളൂ അല്ലേ?
പോകത്തുള്ളൂ.
ഈ രേണു സുധിയെ പോലുള്ളൊരു വ്യക്തി ഇപ്പൊ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസും കഴിഞ്ഞ് വളരെ ഒരുപാട് വർക്കുകൾ കിട്ടി നല്ല തിരക്കുള്ള ഒരു സമയമാണ് ഇപ്പൊ രേണു അല്ലേ?
ആണ് ആണ്. അതെ
ഇപ്പൊ ഈ പുള്ളിക്കാരി പുറത്തു പോയിരുന്നു, നാട്ടിൽ തന്നെ ഒരുപാടധികം വർക്കുകളുണ്ട്. ഇത്രയും തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു വർക്ക് എന്തുകൊണ്ട് റിജക്ട് ചെയ്തത് നന്നായി. മനസ്സിലായി? അതിൽ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രേണു ഇപ്പൊ വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട് വർക്കുകൾ ചൂസ് ചെയ്യുന്നതിലും അല്ലേ?
അതെ അതെ.
എല്ലാത്തിനും വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അലൻ ജോസ് പെരേര വിളിച്ചപ്പോൾ നോ പറഞ്ഞത്. അത് ആ കോമൺ സെൻസ് ഉള്ള ആരായാലും നോയേ പറയത്തുള്ളൂ.
അപ്പോൾ പണ്ട് രേണു സുധിക്ക് കോമൺ സെൻസ് ഇല്ല എന്നാണ് ചേട്ടൻ പറഞ്ഞു വന്നത് അല്ലേ? ഓക്കെ ഓക്കെ I admit. ഇപ്പൊ കോമൺ സെൻസ് വന്നു അല്ലേ? Okay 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 fine. എടോ ഇറ്റ്സ് ഞാൻ പറയുന്നത് കേൾക്ക്, സീരിയസ്ലി അലിൻ ജോസിൻ്റെ വർക്ക് എടുക്കണോ എടുക്കണ്ടേ? ഇപ്പം ഞാനൊരു ആക്ട്രസ് ആണ്, എനിക്ക് അലിൻ ജോസിൻ്റെ വർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ വർക്ക് എടുക്കാ വർക്ക് എടുത്താൽ മതി, എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ വർക്ക് എടുക്കണ്ട. പക്ഷേ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അതിനെ പോർട്രേ ചെയ്യുന്ന രീതിയുണ്ട്. ഇപ്പോൾ ഈ പെർട്ടിക്കുലർ ആൾ ഈ വീഡിയോയിൽ വന്നിട്ട് പറയുകയാണ്, രേണു ഒരു ആക്ട്രസ് ആണ്, രേണുവിന് ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്, ഏത് വർക്ക് എടുക്കണം എടുക്കണ്ട എന്നുള്ളത് രേണുവിൻ്റെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലാണ് താങ്കൾ ഈ വീഡിയോ പറയുന്നതെങ്കിൽ ഞാൻ ഒരു വിധേനയും താങ്കളുടെ ഈ വീഡിയോനെ ക്രോസ് ചെയ്യില്ല. ചളിവെള്ളം നല്ല വെള്ളം എന്നീ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നോക്കിയും കണ്ടും പറയാൻ ശ്രമിക്കണം. It is very easy. നമുക്ക് ഒരു രണ്ട് വാക്കോ മൂന്ന് വാക്കോ നാല് വാക്കോ പറയൽ വളരെ എളുപ്പമാണ്. പക്ഷെ ആ വാക്ക് പറയുന്ന സമയത്ത് നമ്മുടെ വായേന്ന് പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഓപ്പോസിറ്റിലെ ആൾക്കാർ എടുക്കുന്ന രീതിനെ കുറിച്ചിട്ടും കൂടെ ഒന്ന് ചിന്തിക്കണം. ഈ at the end of the day Renu Sudhi അഭിനയിക്കണോ Renu sudhi അഭിനയിക്കണ്ടേ, Renu sudhi എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ രേണു സുധിയുടെ ഇഷ്ടമാണ്. Because this is Renu Sudhi's life, not my life. പക്ഷേ ഒരു ഒരു നമ്മൾ കൊടുക്കുന്ന മറുപടിക്ക് ഒരു രീതിയുണ്ട്. Renu sudhi പറയുക ഇപ്പം കറണ്ട്ലി എന്ന് ഒരു ഒരു രീതിയിലാണ് പറയുന്നതെങ്കിൽ ഇതൊരു കോൺട്രവേഴ്സീസിലോട്ട് ഒരിക്കലും പോവില്ല, ഇതൊരു ഡിസ്കഷനിലോട്ട് പോവില്ല, ഇതൊരു ചർച്ചയിലോട്ട് പോവില്ല. ഇൻസ്റ്റെഡ് അത് കൺവേ ചെയ്ത രീതിയാണ് ഇവിടെ എല്ലാത്തിനും പ്രശ്നമായത്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.